ഇന്ന് എന്തൊക്കെയാണ് kilton നൽകുന്നത്? കാരണം ഇതുവരെ വന്നത് വിസ കൊടുത്തു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇന്ന് പക്ഷേ നമ്മൾ റിയാസ് ഭായിനെ അറിയുന്നത് അങ്ങനെയല്ല. ഇവിടെ നിന്ന് വരുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യണം, എങ്ങനെ പോകണം, എങ്ങോട്ട് പോകണം എന്ന മാർഗനിർദ്ദേശം നൽകുന്ന ഒരാളാണ് riyaz kilton എന്ന വ്യക്തി ചെയ്യുന്നത്.
അല്ല, നമ്മൾ ചെയ്യുന്ന സർവീസാണ്. എൻ്റെ എല്ലാ ബിസിനസ്സും സർവീസ് സെക്ടറിലാണ് ഇപ്പോൾ നിലവിലുള്ള എല്ലാ ബിസിനസ്സുകളും.
വേറെ മേഖലയിലോട്ടൊന്നും പോയിട്ടില്ല.
പിന്നെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, അതുപോലെ ഫുഡ് കിയോസ്ക് Business ഉണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്, അങ്ങനെ പല പല മൾട്ടിപ്പിൾ വെർട്ടിക്കൽസിലുണ്ട്. പക്ഷേ തുടങ്ങിയത് ഫാദറായി തുടങ്ങിയത് ഇതായതുകൊണ്ട് ഞാൻ എല്ലാവരോടും ഇനി ആര് ചോദിച്ചാലും Business സെറ്റപ്പുകാരനായിട്ട് തന്നെ അറിയപ്പെടാനും ആഗ്രഹം. Business സെറ്റപ്പുകാരനായിട്ട് അതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. Business സെറ്റപ്പാണ് നമ്മുടെ കോർ Business. കമ്പനി ഫോർമേഷനാണ് ഇപ്പോൾ Business സെറ്റപ്പ് എന്ന് പറയുമ്പോൾ. അതായത് ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ CS company secretary ചെയ്യുന്ന ഒരു ജോബാണ് ഞങ്ങളവിടെ ചെയ്യുന്ന ഒരു ജോബ്. അതായത് ഒരാൾക്കൊരു Business സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾക്കുള്ള കൃത്യമായ ഗൈഡൻസ് കൊടുക്കുകയും അത് എവിടെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതും എങ്ങനെ ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം, എത്ര ആക്ടിവിറ്റി വരെ ഒരു ലൈസൻസിൽ എടുക്കണം, ആ ലൈസൻസ് എടുക്കുക ആക്ടിവിറ്റി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പാർട്ട്നേഴ്സിനെ ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സിഗ്നേറ്ററി കൊണ്ടുവരുമ്പം ഓതറൈസ്ഡ് സിഗ്നേറ്ററി കൊണ്ടുവരുമ്പോൾ, ഇതൊക്കെയാണ് നമ്മുടെ ഒരു Business സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരാൾ ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ട് പിന്നെ അതിൽ വേറെ ഒന്നും കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. Mainland, free zone, off shore, ഈ മൂന്ന് സ്ഥലത്തും നമ്മൾ സർവീസ് ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തോട്ട് പിന്നെ എന്താ വെച്ചാൽ ഒരു കമ്പനിയുടെ സക്സഷൻ പ്ലാൻ ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ ഫീസിബിലിറ്റി സ്റ്റഡി നടത്തി കൊടുക്കുക, Business വാല്യുവേഷൻ ചെയ്യുക. അതുപോലെ ഇപ്പോൾ വലിയ ഇതാണ്, കാരണം മുസ്ലിങ്ങൾക്ക് അവിടെ വില്ല് എക്സിക്യൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു സക്സഷൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഒരുപാട് വളർന്നു കഴിഞ്ഞ കമ്പനി അടുത്ത തലമുറയ്ക്ക് കൈമാറാന്ന് പറയുന്നത് വലിയ ഇമ്പോർട്ടൻ്റാണ്.
വലിയൊരു ചടങ്ങ്, വലിയൊരു ബുദ്ധിമുട്ടേറിയ പ്രക്രിയയാണ്.
അപ്പോൾ എക്സാക്ട്ലി. അപ്പോൾ അതിന് അവിടെ ഇൻ്റർനാഷണൽ ഫ്രീ സോൺസുകളുണ്ട്. ADGM എന്ന് പറയുന്ന free zone, DIFC, RAK ICC, ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ച് കമ്പനിയെ റീസ്ട്രക്ചർ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ പണ്ട് സ്പോൺസറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് 20 ബ്രാഞ്ചുള്ള ആളാണെങ്കിൽ 20 സ്പോൺസറൊക്കെ വെച്ച കഥകളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ പേരുകളിലും, കാരണം ഇത് ഒരു സ്പോൺസർ തെറ്റിയാൽ വേറെ പ്രശ്നം വേണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതിനെല്ലാം ഇപ്പോൾ നമുക്ക് ഇപ്പോൾ സ്പോൺസർ വേണ്ട, ഇതിന് ഒരു കുടക്കീഴിലൊക്കെ ആക്കണം. അപ്പോൾ ഒരു ഹോൾഡിംഗ് കമ്പനി തുടങ്ങി റീസ്ട്രക്ചർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെയാണ് കിൽട്ടൺസ് ചെയ്യുന്ന സർവീസ്. അതോടൊപ്പം ഗോൾഡൻ വിസയുടെ സർവീസ്. ഇപ്പോൾ അത് നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുള്ള ഗോൾഡൻ വിസ ആവാം. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒന്നുമില്ല, ദുബായിൽ ഒരു സ്ഥാപനമില്ല, ഒന്നുമില്ലെങ്കിലും ഗോൾഡൻ വിസ വേണമെങ്കിൽ 2 മില്യൺ ദിർഹംസ് കെട്ടി വെക്കുക. അതായത് 4.5 കോടിയുടെ അടുത്തത് വരെ അത് കെട്ടി വെച്ചിട്ട് 2 കൊല്ലം കഴിഞ്ഞ് വിഡ്രോ ചെയ്യാം. അങ്ങനെ ഗോൾഡൻ വിസ എടുക്കാൻ പറ്റുന്നുള്ളത് പലർക്കും അറിയില്ല. അത് ഒരു ഓപ്ഷനാണത്. കാരണം ആ കാശ് നഷ്ടപ്പെട്ടു പോകുന്നില്ലല്ലോ. അത് ഗോൾഡൻ വിസ കിട്ടും ചെയ്യും. ഗോൾഡൻ വിസ 10 വർഷത്തേക്കാന്ന് മനസ്സിലാക്കണം. പിന്നെ ഈ ഡിപ്പോസിറ്റ് ചെയ്ത കാശിന്ന് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഫിക്സഡ് ഡിപ്പോസിറ്റിന് ലോൺ എടുക്കുന്ന പോലെയൊക്കെ എടുക്കാനൊക്കെ പറ്റും. ഞാനത് വലിയ പ്രോത്സാഹിപ്പിക്കില്ല, പക്ഷേ അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സർവീസുകൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എത്ര
പിന്നെ അതിലെ കൂടെ ഒന്നും കൂടി കൂട്ടിച്ചേർക്കണം ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ, അതുപോലെ Patent registration, copyright protection, ഇങ്ങനെയൊക്കെയുള്ള ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി രജിസ്റ്ററുള്ള എല്ലാ സർവീസസും.
വളരെ important.